കൂട്ടുകാരെ, നന്ദയുടെ കുഞ്ഞിനെ ശപിച്ചില്ലാതാക്കി പിങ്കി. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പിങ്കി നമ്മുടെ അർജുൻ പോയ സങ്കടത്തിൽ നമ്മുടെ നന്ദയെ കുറെ പറയുന്നുണ്ട്, ഇന്ദിവരത്തിൽ നിന്നും അവളെ ഇറക്കി വിടണം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, നീ എന്തീ പറയുന്നത്, ഇവിടുത്തെ ഒരു അനന്തരാവകാശി അവക്കടെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവൾ എങ്ങോട്ട് പറഞ്ഞു വിടാനാണ്, അത് സമ്മതിക്കില്ല, അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അർജുൻ പോയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ അതിന്റെ പേരിൽ നന്ദയെയോ ഗൗതമിനെയോ ക്രൂശിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വല്യമ്മ. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി വന്നിട്ട് നമ്മുടെ നന്ദയുടെ അടുത്തോട്ട് വന്നിട്ട് നന്ദയുടെ വയറ്റിലോട്ട് ഒറ്റ കൈ അങ്ങോട്ട് വെച്ചിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ ഞാൻ ശപിക്കുക, നിനക്കൊരിക്കലും ഈ കുഞ്ഞിനെ പെറാൻ എന്താ പറ്റില്ല, നിനക്കൊരിക്കലും അമ്മയാകാൻ പറ്റില്ല, നീ ജീവിതത്തിൽ ഒരു സന്തോഷവും അനുഭവിക്കില്ല, ഇതെന്റെ ശാപമാണ്. അർജുന്റെ കാര്യത്തിൽ അർജുന്റെ കാര്യത്തിലുള്ള എൻ്റെ ഈ സങ്കടം സത്യമാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഫലിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൊടും ശാപമാട്ടോ. അപ്പൊ എല്ലാവരും ഇന്ദിവരത്തിലെല്ലാവരും നമ്മുടെ പിങ്കിനോട് പറയുന്നത്, എന്തിനാ പിങ്കി ആ ഒരു കുഞ്ഞിനെ ജനിക്കാത്ത കുഞ്ഞിനെ എന്തിനിങ്ങനെ ശപിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറെ പേരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സുമംഗലയും നമ്മുടെ പിങ്കിയുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട് അവളുടെ ഒരു സങ്കടം അങ്ങനെയെങ്കിലും പറഞ്ഞ് തീർത്തോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കുഞ്ഞിനെ ശപിച്ചിട്ട് വേണമായിരുന്നു. പിങ്കിയെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആക്കുക കേട്ടോ നമ്മുടെ ചന്ദ്രകാന്ത മണിയറ പ്രവർത്തകര്. പഴയ പിങ്കിനേലും അപ്പുറത്തെ പിങ്കി ആക്കാനായിരിക്കും നമ്മുടെ അണിയറ പ്രവർത്തകരുടെ ഉദ്ദേശം കേട്ടോ. നമ്മുടെ പിങ്കിയെ ഒന്ന് സ്നേഹിച്ചു വരികയായിരുന്നു, ഇനി നമ്മുടെ പിങ്കിയെ വെറുപ്പിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. പിങ്കി ഭയങ്കര ശാപവാക്കുകളാണ് അവർ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റി പറയുന്നത് കേട്ടോ. ഒരിക്കലും നീ ഈ കുഞ്ഞിനെ പെറില്ല, ഈ കുഞ്ഞ് എന്താ പറയുക, ഈ കുഞ്ഞ് അർജുന്റെ അന്തകനാണെന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് നമ്മുടെ അർജുന് പോലും കേൾക്കുമ്പോൾ സഹിക്കാനാവുന്നുണ്ടാവില്ല. അർജുൻ ആത്മാവായിട്ടെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഈ കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ഉണ്ടാകുമല്ലോ. അർജുൻ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മുടെ പിങ്കി നമ്മുടെ നന്ദയ്ക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിങ്കിയുടെ ഒരു സങ്കടം അങ്ങനെ തീർക്കുന്നു. പക്ഷേ അവർ ജനിക്കാൻ പോയ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു അല്ലേ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം നമ്മുടെ ഇന്ത്യവരത്തിൽ ഇനി ഉണ്ടാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. നമുക്ക് എന്തായാലും പ്രതീക്ഷ കൈവിടണ്ട. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.